പഴയരിക്കണ്ടം സ്വാശ്രയ കർഷക സമിതിയുടെ 15-ാമത് വാർഷിക പൊതുയോഗം നടന്നു. പഴയരിക്കണ്ടം VFPCK ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ മാനേജർ സുൽഫിക്കർ എ ഉദ്ഘാടനം ചെയ്തു.
പഴയരിക്കണ്ടം സ്വാശ്രയ കർഷക സമിതിയുടെ 15-ാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. പഴയരിക്കണ്ടം VFPCK ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് അജയൻ VA അധ്യക്ഷനായിരുന്നു. ജില്ലാ മാനേജർ സുൾഫിക്കർ എ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ഓഫീസിലേക്ക് കർഷകർ വന്ന് സമരം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞ വർഷം. അത് 2023-24 വർഷത്തിൽ കൗൺസിൽ നടപ്പിലാക്കിയ പദ്ധതി ഇനത്തിൽ കർഷകർക്ക് നൽകേണ്ട തുക സമയബന്ധിതമായി നൽകാൻ കഴിയാത്തതിന്റെ പേരിലുള്ള പ്രതിഷേധമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 2 വർഷം നമുക്ക് അത്ര അഭിമാനിക്കാവുന്ന VFPCയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇന്നത് ചെയ്തു, അല്ലെങ്കിൽ ഇത്രത്തോളം ഞങ്ങൾ കാര്യങ്ങൾ നടത്തി എന്ന് അഭിമാനിക്കാവുന്ന ഒരു വർഷം എന്ന് പറയുന്നില്ല. എന്നാൽ തന്നെയും ചില നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും കർഷകരെ കൂടെ ചേർത്ത് നിർത്തുന്നതിനും VPC കഴിഞ്ഞിട്ടുണ്ട്.
VFPCK deputy manager Jomon Jose മുഖ്യപ്രഭാഷണം നടത്തി. SKS secretary Josy Sanoj വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. മികച്ച കർഷകരെയും SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. സുരേഷ് പാറച്ചാലിൽ, വാവച്ചൻ പെരുവിലങ്ങാട്ട്, സിബിച്ചൻ മനക്കൽ എന്നിവർ സംസാരിച്ചു.